എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ എം ക്യു എസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവരെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടു കൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മുതൽ ഇപ്പോഴും ഉപയോഗിക്കുന്നു. ഈ ഒരു customised chart mainly entry, exit, consolidation, stop loss areas, stop loss trailing areas ഒക്കെ മനസ്സിലാക്കാൻ വേണ്ടിയാണ് മെയിനായിട്ട് ഞാൻ ഈ ഒരു ചാർട്ട് യൂസ് ചെയ്യുന്നത്. ഈ ഒരു ചാർട്ട് വെച്ചിട്ട് F and O, M C X, forex, crypto, swing traders, ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് തന്നെ വിളിക്കാം. നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അവൈലബിൾ ആണ്. സമയം ഒൻപത് എട്ട്, മാർക്കറ്റ് നൂറ്റി അറുപത്തി നാല് പോയിൻ്റാണ് അപ്പായിരിക്കണേ. അപ്പോൾ അതായത് വേറൊന്നുമില്ല, അത് എന്നാണ് ഒരു ഇൻഫ് ഇൻവെർട്ടർ, ഈ ഫ്ലാഗ് ടൈപ്പ് പാറ്റേൺ എന്നൊക്കെ പലരും അതിനൊക്കെ പറയും. മാർക്കറ്റ് പോവുക, ഒരു ഫ്ലാഗ് പോലെ ഓപ്പൺ ചെയ്യുക, പിന്നെയും മേളിലോട്ട് പോവുക, ഒരു ഫ്ലാഗ് പോലെ ഓപ്പൺ ചെയ്യുക, പിന്നെയും മേളിലോട്ട് പോവുക, ഫ്ലാഗ് പോലെ ഓപ്പൺ ചെയ്യുക. അപ്പം മൂന്നാമത്തെ കണ്ടീഷൻ കറക്റ്റായിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആദ്യമേ കണക്കൂട്ടുന്നതിന് മുമ്പ് ഒരു സോൺ ആദ്യമേ അങ്ങ് വരച്ചു വെക്കാം. അതാകുമ്പോൾ വലിയ വിഷയങ്ങളൊന്നും കാര്യമായിട്ട് വരത്തില്ല. നമുക്കൊരു നമ്മുടെ കണക്കൂട്ടൽ കറക്റ്റാണോ ഇല്ലയോ എന്നുള്ളത് അതിലറിയാൻ പറ്റും. അപ്പോൾ മാർക്കറ്റിൻ്റെ ഈ സോണിൻ്റെ അപ്പർ ലെവൽ ഇരുപത്തി മൂന്ന് അഞ്ഞൂറ്റി മുപ്പത്താറ് ഇരുപത്തി മൂന്ന് നാനൂറ്റി എഴുപത്തെട്ടിലാണ് ഞാൻ വരച്ചു വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ബോക്സിൻ്റെ അകത്തേക്ക് മാർക്കറ്റിൽ മൂവ് ആവുകയോ ക്യാൻഡിൽ ക്ലോസ് ചെയ്യുകയോ ചെയ്യണം. അത് ഏത് മെത്തേഡാണ് ആ സമയത്ത് വരുന്നതെന്ന് പർട്ടിക്കുലറായിട്ട് ഒരു കാര്യം വെച്ചുകൊണ്ട് പറയാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ ഈ സോണിൻ്റെ അകത്തേക്ക് മാർക്കറ്റ് മൂവ് ചെയ്താൽ ഇരുപത്തിരണ്ട് മുന്നൂറ്റി തൊണ്ണൂറ്റി ഇരുപത്തി മൂന്ന് അഞ്ഞൂറ് ഇരുപത്തി മൂന്ന് അഞ്ഞൂറിലേക്കാണ് ആദ്യത്തെ മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ്. ആ ബോക്സിൻ്റെ അകത്ത് കൺസോൾട്ടേഷൻ ആയിരിക്കാം. ആ ബോക്സിന് പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ ഇരുപത്തി മൂന്ന് അഞ്ഞൂറ്റി എഴുപത്തിനാലിലേക്കായിരിക്കും ഫോക്കസ് ചെയ്യുന്നത്. ഇനി നേരെ മറിച്ച് ഈ ബോക്സിന് താഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഗ്യാപ്പ് ഫില്ലിങ്ങിനായിരിക്കും കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. ഇതിൻ്റെ അകത്ത് തന്നെയാണെങ്കിൽ മാർക്കറ്റ് കൺസോൾട്ടേഷനാണ്. അപ്പോൾ താഴത്ത് ഇരുപത്തി മൂന്ന് നാനൂറ്റൊമ്പതും ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ ഇരുപത്തി മൂന്ന് മുന്നൂറ്റി അൻപത്തി മൂന്നിലേക്കായിരിക്കും മാർക്കറ്റ് ഫാളാവുന്നത്. ഇനി കാൽക്കുലേഷൻ ചെയ്യാം, ഏത് രീതിയിലാണ് വന്നിരിക്കണതെന്ന് നോക്കാം. ഇരുപത്തി മൂന്ന് മുന്നൂറ്റി അൻപത്തഞ്ച് ഇരുപത്തി മൂന്ന് മുന്നൂറ്റി അൻപത്തഞ്ച് പ്ലസ് നൂറ്റി അറുപത്തഞ്ച് എന്ന് പറയുമ്പോൾ ഇരുപത്തി മൂന്ന് അഞ്ഞൂറ്റി ഇരുപതാണ് മാർക്കറ്റ് ഓപ്പൺ ചെയ്തിരിക്കുന്നത്.
അപ്പോൾ നമ്മൾ ഞാൻ ഈ വരച്ച ബോക്സിൻ്റെ അകത്താണ് മാർക്കറ്റ് വന്നിരിക്കണേ. ആ മാർക്കറ്റ് ആ ബോക്സിൻ്റെ അകത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും കൺസോൾട്ടേഷൻ ആയതിനു ശേഷമായിരിക്കും ഒരു ബ്രേക്ക് ഔട്ട് കിട്ടുന്നത്. അപ്പോൾ ഹൈ വോളിയത്തിൽ വന്നാൽ മാത്രമാണ് CANDLE ഇരുപത്തി മൂന്ന് അഞ്ഞൂറും ബ്രേക്ക് ചെയ്ത് കണ്ടിന്യൂവേഷൻ മുകളിലോട്ട് മാർക്കറ്റ് പോകത്തുള്ളൂ. നേരെ മറിച്ച് ലോ വോളിയം ആണെങ്കിൽ എഗെയിൻ കൺസോൾട്ടേഷൻ കഴിഞ്ഞിട്ടൊരു പന് ഒരു പത്തരക്ക് പതിനൊന്നര പന്ത്രണ്ടര ഈ സമയത്തൊക്കെയാണ് ബ്രേക്ക് ഔട്ട് കിട്ടാനായിട്ടുള്ള പോസിബിലിറ്റീസ് ഉള്ളൂ. ഇതൊക്കെയാണ് ഇൻഡെക്സിനെ ബേസ് ചെയ്തിട്ട് ഞാൻ നോട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന കാര്യങ്ങൾ. ഇനി സ്ട്രൈക്ക് സെലക്ട് ചെയ്യാനായിട്ട് നല്ല രീതിയിൽ മാർക്കറ്റ് അപ്പായിട്ടുണ്ട്. അപ്പോൾ ഇരുപത്തി മൂന്ന് മുന്നൂറ് എൺപത്തൊമ്പത്, ഓക്കെ, ഇരുപത്തി മൂന്ന് മുന്നൂറിൻ്റെ സിയുടെ സ്ട്രൈക്കാണ് താൽക്കാലികമായിട്ട് എടുത്തു വച്ചിരിക്കുന്നത്. അപ്പോൾ പിയിൽ സ്ട്രൈക്ക് വന്നിട്ട് ഇരുന്നൂറ്റി അൻപത്താറ് മുന്നൂറ്റൊന്ന് മുന്നൂറ്റി ഇരുപത്തി മൂന്ന് എഴുന്നൂറ് ഇരുന്നൂറ്റി അൻപത്താറ് നൂറ്റൻപത്താറ്, ആ ഇരുപത്തി മൂന്ന് എഴുന്നൂറിൻ്റെ പി ആണ് കോൺസെൻട്രേഷൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നൂറ്റി അറുപത്തെട്ട് എന്ന് പറയുമ്പോൾ ഏകദേശം അതൊന്ന് ഫിഫ്റ്റി മിനിറ്റ്സിലാണ് സിയുടെ ചാർട്ട് തൽക്കാലികമായിട്ട് ഇട്ടിരിക്കണത്. അപ്പോൾ അതിൻ്റെ ഹൈ ലെവൽ എവിടെയൊക്കെ ഉണ്ടോ ഇല്ലയോ, അതോ ഓൾമോസ്റ്റ് ഇരുപത്തി മൂന്ന് മുന്നൂറിൻ്റെ സിയുടെ ഓൾമോസ്റ്റ് ഹൈ എത്രയാണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഫിഫ്റ്റി മിനിറ്റ്സിലേക്ക് മാറ്റിയിരിക്കണത്. ഫൈവ് മിനിറ്റ് ഇട്ട് കഴിഞ്ഞാൽ അത്ര ഏരിയ കിട്ടത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഇന്ന് ഫിഫ്റ്റി മിനിറ്റ്സിലേക്കാണ് കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. ആ ഫിഫ്റ്റി മിനിറ്റ്സിൽ കോൺസെൻട്രേഷൻ ചെയ്യുക. അപ്പോൾ നൂറ്റി അറുപത്തെട്ട് എന്ന് പറയുമ്പോഴത്തേക്കും ഇരുന്നൂറ്റി അറുപത്തെട്ട് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് എന്നുള്ള ഒരു ലെവല് മാർക്കറ്റിൽ ഓൾറെഡി ഉണ്ട്. അപ്പോൾ ഇരുന്നൂറ്റി മുപ്പത്തേഴിന് മുകളിലോട്ട് മാർക്കറ്റ് മൂവ് ചെയ്താൽ ഇരുന്നൂറ്റി മുപ്പത്തേഴോ, ഞാൻ മുപ്പത്തേഴ് വരച്ചിട്ടപ്പോൾ തന്നെ അടുത്ത കൺസോൾട്ടേഷൻ അവിടെ കമ്പനി കൊണ്ട് ഇട്ട് കഴിഞ്ഞ് അത്ര നേരം താഴത്ത് നിന്നതാണ്. ഞാൻ ഇരുന്നൂറ്റി മുപ്പത്തേഴ് വരച്ചപ്പോൾ അവിടെ ഓൾറെഡി കമ്പനി കൊണ്ട് ലൈൻ ഇട്ടിട്ടുണ്ട്. കറക്റ്റാണ്, ഞാനിട്ട സ്ഥലത്താണ് ഇപ്പോൾ അപ്ഡേറ്റ് ചെയ്തിട്ട് ലൈൻ വന്നിരിക്കണേ. അപ്പോൾ ഇരുന്നൂറ്റി മുപ്പത്തേഴ് കൺസോൾട്ടേഷനാണ്. അപ്പോൾ മുപ്പത്തേഴിന് മുകളിലോട്ട് മാർക്കറ്റ് മൂവ് ചെയ്താൽ ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ചാണ് ഒരു ലെവല്. ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ചിൻ്റെ മുകളിൽ കൺസോൾട്ടേഷൻ മാർക്കറ്റ് കീപ്പ് ചെയ്യണം. കൺസോൾട്ടേഷൻ കീപ്പ് ചെയ്തിട്ടൊരു ട്രെൻഡ് കണ്ടിന്യൂ ചെയ്ത് കഴിഞ്ഞാൽ രണ്ടേ രണ്ട് ടാർഗറ്റേ എനിക്കുള്ളൂ. ഒന്ന് ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന്, രണ്ട് ഇരുന്നൂറ്റി എൺപത്തേഴ്. ഇത് രണ്ടുമാണ് എൻ്റെ ഇന്നത്തെ അപ്പർ ലെവല് ടാർഗറ്റുകൾ. ഇനി എപ്പോഴാണ് മാർക്കറ്റ് ഡൗണിലേക്ക് വരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇരുന്നൂറ്റി ആ ഇരുന്നൂറ്റി ഇരുപത്തെട്ടിന് താഴെ CANDLE CLOSE ചെയ്ത് ഇരുന്നൂറ്റി പതിനഞ്ചും ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്നാൽ മാത്രമാണ് ഞാൻ ഡൗണിനെ പറ്റി ഡൗണിലേക്കാണ് മാർക്കറ്റ് മൂവ്മെൻ്റ് ആയി എന്ന് മനസ്സിലാക്കുന്നുള്ളൂ. അപ്പോൾ ഇതാണ് സീല ഇന്നത്തെ എൻ്റെ വ്യൂ. അപ്പോൾ മാർക്കറ്റ് പിയിലേക്ക് ഡൗൺ ആവുക എന്ന് പറയുമ്പോഴത്തേക്കും മാർക്കറ്റ് എവിടെ വേണമെങ്കിലും പോകാം. അതായത് മുന്നൂറ്റി നാൽപ്പത്തിനാല് എന്ന് പറയുമ്പോൾ ഇരുന്നൂറ്റി മുപ്പത് ഭാഗത്തേക്കൊക്കെ മാർക്കറ്റ് ഡൗൺ ആവാം. ഒരു ഇരുന്നൂറ്റി മുപ്പത് അവിടെ എന്തായാലും ഞാൻ വരക്കുന്നില്ല, കാരണം സിയിലെ മാർക്കറ്റ് എവിടെ നിന്ന് ഡൈവർജൻസ് ആവുന്നു അതിനെ ബേസ് ചെയ്തിട്ടായിരിക്കും പിയുടെ മൂവ്മെൻറ്റ്. മാർക്കറ്റ് എവിടെ നിന്ന് പിയിൽ ഡൈവർജൻസ് ആയാലും ഫൈനൽ ടാർഗറ്റ് എന്ന് പറയുന്നത് മുന്നൂറ്റി മുന്നൂറ്റി മൂന്നാണ് first target, first or second target. പിന്നെ മുന്നൂറ്റി പത്തിന് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ മുന്നൂറ്റി അൻപത്തിരണ്ടിലേക്കായിരിക്കും ഞാൻ മെയിനായിട്ട് കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. അപ്പോൾ മാർക്കറ്റ് എവിടെയാണ് ഓപ്പൺ ചെയ്ത് ചെയ്യണമെന്നുള്ളത് ആദ്യമേ നോക്കണം. സമയം ഒമ്പത് പതിനാലായിട്ടുണ്ട്. മാർക്കറ്റ് എവിടെയാണ് ഓപ്പൺ ചെയ്യണമെന്ന് ഫിഫ്റ്റീൻ മിനിറ്റ്സിൻ്റെ ഇട്ടതൊരു ഫ്ലക്ച്വേഷൻ, കൺസോൾട്ടേഷൻ ആണെങ്കിൽ ഫൈവ് മിനിറ്റ് നോക്കിക്കഴിഞ്ഞാൽ ഫ്ലക്ച്വേഷൻ അറിയാനായിട്ടൊരു ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് കൺസോൾട്ടേഷനെ ബേസ് ചെയ്തിട്ട് ഇപ്പോൾ ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ചെന്ന് പറയുമ്പോൾ ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് പോയിൻറ്റ് അഞ്ച് ആ ലെവലിലേക്കൊക്കെ മാർക്കറ്റ് ഓപ്പൺ ചെയ്യാം. അപ്പോൾ ആ ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് ബ്രേക്ക് ചെയ്ത് CANDLE ക്ലോസ് ചെയ്ത് രണ്ട് മൂന്ന് ക്യാൻഡിലിൻ്റെ കൺസോൾട്ടേഷനൊക്കെ കഴിഞ്ഞാൽ മാത്രമാണ് മാർക്കറ്റ് ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് ഇരുന്നൂറ്റി എൺപത്തേഴിലേക്ക് മാർക്കറ്റ് മൂവ് ചെയ്യത്തുള്ളൂ. ഇരുന്നൂറ്റി പത്തിൻ്റെ താഴത്ത് CANDLE ഇരുന്നൂറ്റി പതിനഞ്ചിനും പത്തിന് താഴത്ത് വരാത്തിടത്തോളം കാലം പിയിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ മാർക്കറ്റ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇരുന്നൂറ്റി ഇരുപത്തെട്ട് ഇരുന്നൂറ്റി മുപ്പത് മുതൽ മുപ്പത്തേഴ് വരെ സിയിൽ ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യും. ഇരുന്നൂറ്റി മുപ്പത് മുതൽ മുപ്പത്തേഴ് വരെ മാർക്കറ്റ് സിയിലേക്ക് അനുകൂലമായിട്ടാണ് നിൽക്കുന്നത്. ഇരുന്നൂറ്റി മുപ്പത് മുതൽ മുപ്പത്തേഴ് വരെ ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യും. ഇരുന്നൂറ്റി മുപ്പത്തിനാലായിട്ടുണ്ട്. കാരണം കൺസോൾട്ടേഷൻ സോണ് ആർ എസ് ഐയിൽ മേളിലാണ് നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് മുപ്പത് മുതൽ മുപ്പത്തിയഞ്ച് മുപ്പത്തി ആറ് മുപ്പത്തി ആറ് മുപ്പത്തഞ്ച് പോയിൻറ്റ് നാല് അഞ്ച് വരെ മാർക്കറ്റ് പോയിട്ടുണ്ട്. എങ്കിലും വരാതിരിക്കത്തില്ല. ഇരുന്നൂറ്റി മുപ്പത്തേഴ് മാർക്കറ്റ് വരാതിരിക്കത്തില്ല. ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് മുപ്പത്തേഴ് അത് നേരെ പോയാൽ നാൽപ്പത്തിനാല് വരെ, നാൽപ്പത്തൊന്ന് നാൽപ്പത്തി മൂന്ന് നാൽപ്പത്തിനാല് നാൽപ്പത്തഞ്ച് പതിനാറ് പോയിന്റ് ഓൾമോസ്റ്റ് കിട്ടിയിട്ടുണ്ട്. അവിടെ ആലോചിച്ച് നിൽക്കാനുള്ള സമയമൊന്നുമില്ല. അപ്പോൾ പതിനാറ് പോയിന്റിൽ ഒരു ലോട്ട് കൊടുത്തിട്ട് ഒരെണ്ണം അവിടെ കോൺസെൻട്രേഷൻ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ആ മൂവ്മെൻറ്റ് സസ്റ്റെയിൻ ചെയ്ത് പോയി കഴിഞ്ഞാൽ ഇനിയുള്ള ലെവല് ഇരുന്നൂറ്റി മുപ്പത്തേഴാണ്. ആ വയലറ്റ് ലൈനിൻ്റെ ടോപ്പ് ലെവലും അതേപോലെ തന്നെ നമ്മുടെ ലെവല് ഇരുന്നൂറ്റി എഴുപത്തി മൂന്നാണ് ഫൈനൽ ടാർഗറ്റ്.
അപ്പോൾ വളരെ സിമ്പിളായിട്ട് ഫിഫ്റ്റീൻ മിനിറ്റ്സിൽ നോർമൽ ടാർഗറ്റുകൾ ഓൾമോസ്റ്റ് ഡൺ ആയിട്ടുണ്ട്. ഇരുന്നൂറ്റി അറുപത്തിനാലിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഇരുന്നൂറ്റി മുപ്പത് മുതൽ നാൽപ്പത്തഞ്ച് വരെ പോകുമ്പോൾ ഒരു ലോട്ട് കൊടുത്തിട്ട് ഒരെണ്ണം അഞ്ച് പോയിൻറ്റോ ആറ് പോയിൻറ്റോ വെറുതെ ട്രെയിൽ ചെയ്ത് അവിടെ വെച്ചാൽ മതി. മാർക്കറ്റ് ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് സെക്കൻഡ് ടാർഗറ്റ്. അവിടുത്തെ കൺസോൾട്ടേഷന് ശേഷം പിന്നെ ഒരു ബ്രേക്ക് ഔട്ട് കിട്ടിയാൽ മാത്രമാണ് ഇരുന്നൂറ്റി എൺപത്തേഴിലേക്ക് മാർക്കറ്റ് പോകത്തുള്ളൂ. ഇപ്പോൾ എന്നെ സംബന്ധിച്ച് പറഞ്ഞാൽ രാവിലത്തെ വർക്ക് ഓൾറെഡി ഡൺ ആയിട്ടുണ്ട്. ആലോചിച്ച് നിൽക്കുന്ന പരിപാടിയൊന്നും ഒരു ഓപ്ഷൻ ട്രേഡറെ പറ്റി ചിന്തിക്കുക വേണ്ട. ഒരു തീരുമാനം എടുക്കുക, ടപ്പ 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 എന്ന് കാര്യങ്ങൾ നടത്തി കഴിഞ്ഞാൽ ഒമ്പത് പതിനേഴായി. ഒമ്പത് പതിനേഴായപ്പോൾ മുപ്പത് മുപ്പത് പോയിൻ്റാണ് ഒമ്പത് പതിനേഴായപ്പോൾ കയ്യിൽ കിട്ടിയിരിക്കണേ. മുപ്പതല്ല, പത്ത് നാൽപ്പത് പോയിന്റ് കിട്ടിയിട്ടുണ്ട്. ഓൾമോസ്റ്റ് മുപ്പത് പോയിന്റ് ഡണ്ണാണ്. ഓൾമോസ്റ്റ് ഇരുന്നൂറ്റി എഴുപത്തി രണ്ട് വരെ പോയിട്ടുണ്ട്. ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് അപ്രോക്സിമേറ്റ് ലെവലാണ്. ഇപ്പോൾ മൂന്ന് ലോട്ടാണെങ്കിൽ ഒരെണ്ണം ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് കൊടുത്തു, ഒരെണ്ണം ഇരുന്നൂറ്റി എഴുപതിൽ എഴുപത്തി മൂന്നിൽ കൊടുത്തു, ബാക്കിയുള്ള ഒരെണ്ണം ഒരു ഇരുന്നൂറ്റമ്പതിലേക്ക് ട്രെയിൽ ചെയ്ത് വെച്ചാലും കുഴപ്പമില്ല. ഇവിടെ ഒരു റിജക്ഷൻ ഉണ്ട്. ഈ റിജക്ഷൻ ഒരു കൺസോളേഷൻ കഴിഞ്ഞ് ബ്രേക്ക് ചെയ്ത് പോയി കഴിഞ്ഞാൽ മാർക്കറ്റ് ടു എയ്റ്റി സെവനിലേക്കായിരിക്കും മാർക്കറ്റ് മൂവ് ചെയ്യണത്. ഫിഫ്റ്റീൻ മിനിറ്റ്സ് ഇട്ടതിൻ്റെ റീസൺ തന്നെ കറക്റ്റായിട്ടുള്ളൊരു മൂവ്മെൻറ്റും കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് തന്നെയാണ്. സാധാരണ ഫൈവ് മിനിറ്റാണ് ഇടുന്നത്. ആർ എസ് ഐ ഇതിൽ ഫൈവ് മിനിറ്റ് ഇട്ടിരിക്കണേ. കാരണം ഫൈവ് മിനിറ്റിൽ ക്രോസ് ഓവർ ആയിട്ട് അത് താഴത്തോട്ടോ റീക്രോസ് ഓവർ ആവുകയാണെങ്കിൽ അത് എവിടെ റിജക്ഷൻ അടിക്കുമെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഇപ്പുറത്ത് ഫിഫ്റ്റീൻ മിനിറ്റ്സും ഇപ്പുറത്ത് ഫൈവ് മിനിറ്റും ഇട്ടത്. അപ്പോൾ ഇരുന്നൂറ്റി മുപ്പതിൽ നിന്ന് ഇരുന്നൂറ്റി എഴുപത്തി മൂന്നാണെങ്കിൽ നാൽപ്പത്തി മൂന്ന് പോയിന്റ് എങ്ങും തൊടാതെ കിട്ടിയിട്ടുണ്ട്. ഞാൻ വരച്ച റെക്ടാങ്കിൾ ബോക്സിൻ്റെ അകത്താണ് കൺസോൾട്ടേഷൻ സോണിലാണ് മാർക്കറ്റ് ഇപ്പം നിൽക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇരുന്നൂറ്റി എഴുപത്തി മൂന്നില് നെക്സ്റ്റ് റിജക്ഷൻ വരാമെന്ന് പറഞ്ഞതിൻ്റെ റീസൺ, മാർക്കറ്റ് ഇരുപത്തി മൂന്ന് അഞ്ഞൂറ് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് അഞ്ഞൂറ് എന്നുള്ള ലെവലിലായിരിക്കും മാർക്കറ്റ് പോയി ആദ്യം ഹിറ്റ് ചെയ്യുന്നത്. അവിടെ പ്രീവിയസ് ആയിട്ടുള്ള ഒരു വൈറ്റ് ഡോട്ടും ഉണ്ട്. എന്നത്തെ വൈറ്റ് ഡോട്ടാ? സാറ്റർഡേ ഒന്ന് ഫെബ്രുവരി. ഫെബ്രുവരിയിലെ വൈറ്റ് ഡോട്ടിൻ്റെ ആ ലെവലിൽ തന്നെയാണ് വൈറ്റ് ഡോട്ട് നിൽക്കുന്നത്. അതുകൊണ്ട് ഇവിടെ ഒന്ന് നല്ല രീതിയിൽ സ്ട്രഗിൾ ചെയ്യും. ഇനി മൂന്നാമത്തെ അറ്റംപ്റ്റിൽ ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് ബ്രേക്ക് ചെയ്താൽ മാത്രമാണ് മാർക്കറ്റ് അതിന് മേളിലോട്ട് പോകത്തുള്ളൂ. അതാണ് മൂന്ന് ലോട്ടാണെങ്കിൽ രണ്ട് ലോട്ട് കൊടുത്തിട്ട് ബാക്കിയുള്ള ഒരെണ്ണം ഇരുന്നൂറ്റമ്പതിൽ ഇറങ്ങിയാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞ അതിൻ്റെ റീസൺ. ഇപ്പം മൊത്തത്തിൽ കണക്ക് കൂട്ടിയാലും ഒരു ലോട്ടിൽ ഇവിടെ ഒരു പതിനഞ്ച് പോയിന്റ്, ഇവിടെ ഒരു നാൽപ്പത് പോയിൻറ്റ്, അൻപത്തഞ്ച് പോയിൻറ്റ്, പിന്നെ ഒരു അഞ്ച് പോയിൻറ്റും കൂടെ പത്ത് പോയിൻറ്റും കൂടെ കിട്ടിയ അറുപത് പോയിൻ്റാണ്. അറുപത് പോയിൻ്റ് എന്ന് പറയുമ്പോഴത്തേക്കും നാലായിരത്തി ഇരുന്നൂറ് രൂപ എങ്ങനെ പോയാലും ഇപ്പോൾ ഒരു അയ്യായിരം രൂപ പ്രോഫിറ്റ് എടുക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഫൈവ് തൗസൻഡ് റുപ്പീസ് ഈസി ആയിട്ട് കിട്ടി പോയിച്ചിട്ടുണ്ട്. മാർക്കറ്റ് നേരെ ഇരുന്നൂറ്റി അൻപതിലേക്ക് പോകുന്നു. ഇരുന്നൂറ്റി എഴുപത്തി മൂന്നാണ് ഞാൻ റിജക്ഷൻ പറഞ്ഞത്. ഇരുന്നൂറ്റി എഴുപത്തഞ്ച് ഓൾറെഡി മാർക്കറ്റ് റീച്ച് ചെയ്തിട്ടുണ്ട്. ഇനി ഇരുന്നൂറ്റി എഴുപത്തഞ്ചിൻ്റെ മുകളിൽ ക്യാൻഡിൽ ക്ലോസ് ചെയ്യണം. അതൊരു ഒമ്പതരയോട് കൂടി ക്ലോസ് ചെയ്താലേ ഉള്ളൂ. നേരെ മറിച്ച് ഇരുന്നൂറ്റി ഇരുപത്തെട്ട് ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ മാർക്കറ്റ് ഇനി പിയിലായിരിക്കും മൂവ്മെൻറ്റ്. അപ്പോൾ ആർക്കിട്ട് പണി കൊടുക്കുമെന്ന് അറിയാൻ പാടില്ല. എന്തായാലും ഇപ്പോൾ അടുത്ത ഫിഫ്റ്റീൻ മിനിറ്റ്സിൻ്റെ ക്യാൻഡിൽ, അതായത് ഒമ്പതേ മുക്കാൽ തൊട്ട് പത്ത് മണി വരെയുള്ള ക്യാൻഡിൽ ഒരു ട്രെൻഡ് കണ്ടിന്യൂവേഷൻ വന്നു കഴിഞ്ഞാൽ സിയിൽ ഇരുന്നൂറ്റി എഴുപതും മാർക്കറ്റ് ബ്രേക്ക് ചെയ്തിട്ട് ഇരുന്നൂറ്റി തൊണ്ണൂറ്റാറിലേക്ക് പോകും. കാരണം ഒരു ഗ്രീൻ ക്യാൻഡിൽ, ഒരു ഡോജി ക്യാൻഡിൽ, ഒരു ട്രെൻഡ് കണ്ടിന്യൂവേഷൻ, അതിൻ്റെ സൂചന ഓൾറെഡി പിയിൽ രണ്ട് ക്യാൻഡിലിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഫിഫ്റ്റീൻ മിനിറ്റ്സിൻ്റെ ക്യാൻഡിൽ ഒരു ലോ വന്നെങ്കിലും അതൊരു ലോ ആയിട്ടൊന്നും കണക്ക് കൂട്ടാനായിട്ട് പറ്റത്തില്ല. അതിൻ്റെ ഹയർ വിക്ക് ക്രിയേറ്റ് ചെയ്തിട്ടില്ല. നെക്സ്റ്റ് ഫൈവ് മിനിറ്റിൻ്റെ ക്യാൻഡിൽ ഒരു ഡൗണും കൂടെ വന്നു കഴിഞ്ഞാൽ പി ഇരുന്നൂറ്റി പതിനൊന്നിലേക്ക് ഫാളാവും. അപ്പോൾ ഇരുന്നൂറ്റി എൺപത്തേഴ് പോയിൻറ്റ് ഒന്ന് പൂജ്യം ട്രെൻഡ് കണ്ടിന്യൂവേഷൻ. അതുകൊണ്ടാണ് ഒമ്പതേ മുക്കാൽ മുതൽ പത്ത് മണി വരെയുള്ള ക്യാൻഡിൽ വെയിറ്റ് ചെയ്തത്. ഇത് സ്ഥിരമായിട്ട് ഇത് കാണുന്നതുകൊണ്ടാണ്. ഈ ക്യാൻഡിൽ ഡൗണ് വന്നു, ഗ്രീന് വന്നു. എന്നാലും ഞാൻ മനസ്സിൽ കണ്ടത് എന്താ, ഒമ്പത് ഒമ്പതരയുടെ ക്യാൻഡിൽ ഒമ്പതേകാല് തൊട്ട് ഒമ്പതേ മുക്കാൽ വരെയുള്ള ക്യാൻഡിൽ ഡോജി ക്യാൻഡിലായിട്ട് ഫോം ചെയ്തതിന് ശേഷം ഒമ്പതേ മുക്കാലിൻ്റെ ക്യാൻഡിലെ ഞാനൊരു തീരുമാനം എടുക്കുകയുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ തീരുമാനം ഓൾമോസ്റ്റ് ഈസി ആയിട്ട് പ്രീവിയസ് ക്യാൻഡിലിൻ്റെ ഹൈ ബ്രേക്ക് ചെയ്ത് ഇരുന്നൂറ്റി അറുപത് ബ്രേക്ക് ചെയ്ത മുതൽ അത് കാണിച്ചു തരാം. ആരോ ഇട്ടിരിക്കുന്നത് ഇരുന്നൂറ്റി അറുപത്തിരണ്ടാണ് ആരോ ഇട്ടിരിക്കണേ. അപ്പം എന്തുകൊണ്ട് ആരോ ഇട്ടു എന്നുള്ളത് ഓട്ടോമാറ്റിക്കായിട്ട് മറ്റുള്ളവർ മനസ്സിലാക്കണമല്ലോ. ഒരു ക്യാൻഡിൽ, അടുത്ത ക്യാൻഡിൽ, അടുത്ത ക്യാൻഡിൽ ഇരുന്നൂറ്റി അറുപത്തഞ്ചാണ് മാർക്കറ്റ് ബ്രേക്ക് ചെയ്ത് മുകളിലോട്ട് പോയത്. അറുപത്തഞ്ചും പത്തും എഴുപത്തഞ്ചും പത്തും എൺപത്തേഴ്, ഇരുപത് പോയിൻ്റാണ് സിംഗിൾ ക്യാൻഡിലെ മൂവ്മെൻറ്റിൽ കിട്ടിയിട്ടുള്ളത്. അറുപത്തേഴ് വരെയാണ് പറഞ്ഞത്, അല്ല എൺപത്തേഴ് വരെയാണ് പറഞ്ഞത്. കറക്റ്റ് എൺപത്തേഴ് പോയിൻറ്റ് ഒന്ന് പൂജ്യം വരെ മാർക്കറ്റ് പോയിട്ടുണ്ട്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് ബ്രേക്ക് ചെയ്താൽ അപ്പുറത്തെ സൈഡിൽ പി സൈഡിൽ ഇരുന്നൂറ്റി പത്തിലേക്ക് ടച്ച് ചെയ്യുമ്പോൾ ഇപ്പുറത്ത് ദേ നാനൂറ് മുന്നൂറ് മാർക്കറ്റ് റീച്ച് ചെയ്തിട്ടുണ്ട്.
മുന്നൂറ്റി ഒന്ന് വരെ പോയിട്ടുണ്ട്. അപ്പുറത്ത് ഇരുന്നൂറ്റി പത്ത് മാർക്കറ്റ് ടച്ച് ചെയ്തു. ഞാൻ കൾസർ വെച്ചേക്കണ ലെവലിലാണ് മാർക്കറ്റ് ടച്ച് ചെയ്തിരിക്കണേ. ഒൻപത് അൻപത്തി എട്ടായി മാർക്കറ്റ്. പത്ത് മണിക്കാണ് മാക്സിമം മൂവ് പ്രതീക്ഷിച്ചത്. മുന്നൂറ്റി എട്ട്, മുന്നൂറ്റി ഒൻപത്, മുന്നൂറ്റി പത്ത് വരെ മാർക്കറ്റ് പോയിട്ടുണ്ട്. അപ്പം അതാണ് പറഞ്ഞത്, ഒമ്പതേ മുക്കാൽ പത്ത് മണി വരെയുള്ള CANDLE ഹൈ വോളിയം ജനറേറ്റഡ് ക്യാൻഡിലായിരിക്കും. അപ്പോൾ ഇരുന്നൂറ്റി മുപ്പതിലാണ് ആദ്യത്തെ എൻട്രി എടുത്തത്. രണ്ടാമത്തെ എൻട്രി ഇരുന്നൂറ്റി അറുപത്തഞ്ചിലാണ് എടുത്തത്. അപ്പോൾ അത് ട്രെയിൽ ചെയ്ത് ട്രെയിൽ ചെയ്ത് വെക്കുന്ന സാധനം മുന്നൂറ്റി മുപ്പത്തഞ്ച് വരെ സ്പേസ് കിടപ്പുണ്ട്. ഫിഫ്റ്റീൻ മിനിറ്റ്സിൻ്റെ ആർ എസ് ഐ ഓൾറെഡി സിക്ക് അനുകൂലമായിട്ടാണ് നിൽക്കുന്നത്. ഫൈവ് മിനിറ്റിൻ്റെ ആർ എസ് ഐ മാത്രമാണ് ഒരു ക്രോസ് ഓവർ ലെവലിൽ നിൽക്കുന്നതെന്ന് മാത്രമേ ഉള്ളൂ. ഒറ്റ ലോട്ടിലാണ് എടുത്ത് താഴേന്ന് ഹോൾഡ് ചെയ്യുന്നൊരു കൺസെപ്റ്റ് ആണെങ്കിൽ മുന്നൂറ്റി മുപ്പത്തഞ്ചിലെത്തുമ്പോൾ നൂറ് പോയിൻറ്റ്. നേരെ മറിച്ച് ഈ മൂവ്മെൻറ്റ് കോസ്റ്റ് ടു കോസ്റ്റോ അല്ലെങ്കിൽ ഒരു പത്ത് പോയിന്റ് കയറ്റി വെച്ചിട്ട് കയ്യും കെട്ടിയിരുന്നാലും മുന്നൂറ്റി മുപ്പത്തഞ്ച് എത്തുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നൂറ് പോയിന്റ് ഇന്നും ഈസി ആയിട്ട് റൈഡ് ചെയ്തിട്ടുണ്ട്. മുന്നൂറ്റി ഇരുപത്തിനാല് അവിടെ കുറച്ച് കൂടുതൽ കൺസോൾട്ടേഷൻ സോൺ ഉണ്ട്. ഫിഫ്റ്റീൻ മിനിറ്റ്സിൻ്റെ ആർ എസ് ഐ അപ്പർ സൈഡിലേക്ക് നിൽക്കുന്ന കാരണം ഇരുപത്തിമൂന്ന് അഞ്ഞൂറ്റി അൻപത്താറിലാണ് ഇൻഡെക്സ് നിൽക്കുന്നത്. ഇരുപത്തിമൂന്ന് അഞ്ഞൂറ്റി എഴുപത്തിനാലിലാണ് കൺസോൾട്ടേഷൻ സോൺ. അപ്പോൾ ഫിഫ്റ്റീൻ മിനിറ്റ്സിൻ്റെ ഇൻഡെക്സ് ചാർട്ട് ഇരുപത്തിമൂന്ന് അഞ്ഞൂറ്റി എഴുപത്തിനാല് ടച്ച് ചെയ്യുമ്പോൾ സ്ട്രൈക്ക് ഓട്ടോമാറ്റിക്കായിട്ട് മുന്നൂറ്റി മുപ്പത്തഞ്ചിന് ടച്ച് ചെയ്യണം. അത് കുറച്ച് സ്ട്രഗിൾ ചെയ്തിട്ടൊക്കെ പോവുള്ളൂ. ഒറ്റ വോളിയത്തിൽ പോകുമെന്നുള്ളതൊക്കെ കാത്തിരുന്ന് കാണാം. അപ്പം മുന്നൂറ്റി മുപ്പത്തഞ്ചിൽ കാണാം. അപ്പോൾ ഇൻഡെക്സ് ചാർട്ടിൽ ബേസ് ചെയ്ത് പറഞ്ഞത് ആദ്യം ചെറിയൊരു ലോ വന്നു, അതിൽ ചെറിയൊരു പി കിട്ടി. റെക്ടാങ്കിൾ ബോക്സിൻ്റെ ഉള്ളിലെ സ്പേസ് ക്യാപ്ചർ ചെയ്തെടുത്തിട്ടുണ്ട്. ആ റെക്ടാങ്കിൾ ബോക്സിന് പുറത്തോട്ടുള്ള മൂവ്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ ഇരുപത്തി മൂന്ന് അഞ്ഞൂറ്റി എഴുപത്തിനാല് വരെ ആയിരിക്കും കൊണ്ടുപോകുന്നത്. ആർ എസ് ഐ ഫിഫ്റ്റി മിനിറ്റ്സിൽ അപ്പർ സൈഡിലേക്ക് എത്തിയിട്ടുണ്ട്. അത് ഫിഫ്റ്റി പെർസെൻറ്റേജിൽ ക്രോസ് ഓവർ ആവുമ്പോൾ ഫസ്റ്റ് റിജക്ഷൻ ഇരുപത്തി മൂന്ന് അഞ്ഞൂറ്റി എഴുപത്തിനാലായിരിക്കും. അപ്പോൾ ഇരുപത്തി മൂന്ന് അഞ്ഞൂറ്റി എഴുപത്തിനാലിൽ എത്തുമ്പോൾ എങ്ങനെയാണ് മാർക്കറ്റ് ബിഹേവ് ചെയ്യണമെന്ന് കൂടെ കഴിഞ്ഞിട്ടായിരിക്കും വീഡിയോ എന്തായാലും ഞാൻ വൈൻഡപ്പ് ചെയ്യുന്നത്. രാവിലത്തെ അനലൈസ് പ്രകാരം മാർക്കറ്റ് റെക്ടാങ്കിൾ ബോക്സിന് മുകളിലോട്ടുള്ള മൂവ്മെൻറ്റ് ഓൾമോസ്റ്റ് അതും ടാർഗറ്റ് ഓൾറെഡി ഫിഫ്റ്റി മിനിറ്റ്സിൽ റീച്ച് ചെയ്തിട്ടുണ്ട്. ഇന്ന് സാധാരണ അഞ്ച് മിനിറ്റിലാണ് അനലൈസ് ചെയ്യാറുള്ളത്, പക്ഷേ ഇന്ന് ഫിഫ്റ്റീൻ മിനിറ്റ്സിലാണ് ചെയ്തത്. R S I upper side movement വന്നതുകൊണ്ട് മാത്രമാണ് ഒരു ലോങ് ഹോൾഡിങ്ങിന് വേണ്ടിയിട്ട് പ്ലാൻ ചെയ്തത്. അതിൽ ഇന്ന് രണ്ട് ട്രേഡാണ് എടുത്തത്. ഒന്ന് ഫസ്റ്റ് മൂവ് തന്നെ ഇരുന്നൂറ്റി മുപ്പതിൽ നിന്ന് ഇരുന്നൂറ്റി നാൽപ്പത്തേഴ് വരെയും, രണ്ടാമത്തെ മൂവ് ഇരുന്നൂറ്റി അറുപത്തഞ്ച് മുതൽ ഇരുന്നൂറ്റി മുന്നൂറ്റി മുപ്പത്തേഴ് വരെ. അതിൽ രണ്ട് ലോട്ടിൽ ഒരെണ്ണം പത്ത് പതിനഞ്ച് ഇരുപത് പോയിന്റിൽ ബുക്ക് ചെയ്തിട്ട് ഒരെണ്ണം കോസ്റ്റ് ടു കോസ്റ്റ് വെച്ചിട്ട് ഹോൾഡ് ചെയ്തിട്ടാണ് മുന്നൂറ്റി മുപ്പത്തേഴ് വരെ എത്തിച്ചത്. അപ്പോൾ ഒരുപാട് ലോട്ടെടുത്ത് ടെൻഷൻ ആവുന്നതിലും നല്ലതല്ലേ കുറച്ച് ലോട്ടെടുത്തിട്ട് ലോങ് ഹോൾഡ് ചെയ്തിട്ട് പ്രോഫിറ്റബിൾ ആവാനായിട്ട് പറ്റുന്നത്. അപ്പോൾ ഏതൊരു സാധാരണക്കാരനും പറ്റും, പറ്റായികയില്ല. പക്ഷെ അതിന് നമുക്ക് വ്യക്തമായ കാഴ്ചപ്പാട് വേണം, പ്ലാനിങ്ങുകൾ വേണം, കറക്റ്റായിട്ടുള്ളൊരു കൺസ് ഒരു കസ്റ്റമൈസ്ഡ് ചാർട്ടും കൂടെയൊക്കെ ഉണ്ടെങ്കിൽ ഈസി ആയിട്ട് കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കി എടുക്കാൻ പറ്റും. അതിന് പ്രാക്ടീസ് വേണം, എക്സ്പീരിയൻസ് വേണം. അപ്പോൾ പറഞ്ഞു വരുന്നത് ഇന്ന് പഠിച്ചിട്ട് നാളെ ഒരു ട്രേഡർ ആവാന്നല്ല, അതിന് അതിൻ്റേതായിട്ടുള്ള എഫർട്ടുണ്ട്. അപ്പം മുന്നൂറ്റി നാൽപ്പത് മാർക്കറ്റ് ടച്ച് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ മുന്നൂറ്റി നാൽപ്പത്തി മൂന്നാണ് മാർക്കറ്റ്, മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് വരെ മാർക്കറ്റ് പോയിട്ടുണ്ട്. അത് മുന്നൂറ്റി നാൽപ്പത്തി എട്ടായിട്ടുണ്ട്. അത് എവിടം വരെ പോകുമെന്ന് വെച്ചാൽ അങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും. അതിന് പ്രത്യേകിച്ച് കയ്യും കാര്യങ്ങളൊന്നുമില്ല. ആർ എസ് ഐ എപ്പോൾ ഫിഫ്റ്റീൻ മിനിറ്റ്സിൻ്റെ ക്രോസ് ഓവർ ആവുന്നു അതുവരെ മൂവ്മെൻറ്റ് നടന്നുകൊണ്ടിരിക്കും. പക്ഷെ നമ്മൾ ഓൾറെഡി അത് ബുക്ക് ചെയ്ത് മാറിയിട്ടുണ്ട്. മാർക്കറ്റിങ് എങ്ങോട്ട് വേണമെങ്കിലും പോട്ടെ, ഏത് രീതിയിലെങ്കിലും പൊക്കോട്ടെ, നമുക്ക് അരി മേടിക്കാനുള്ള ഫണ്ട് നമ്മൾ ഒപ്പിച്ചെടുത്തു, കൂടെയുള്ളവർ ഒപ്പിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ പറഞ്ഞു വരുന്നത്, കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ അല്ലെങ്കിൽ ഈ ഒരു സ്ട്രാറ്റജി ചാർട്ട് റീഡിങ് പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് സ്റ്റഡി റൂമിലേക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. പിന്നെ ട്രേഡിങ് ഒരിക്കലും ഇന്ന് പഠിച്ചിട്ട് നാളെ പ്രോഫിറ്റ് ആവുക എന്നുള്ള ഒരു മൈൻഡ് സെറ്റോടുകൂടി വന്നു കഴിഞ്ഞാൽ അവരൊരിക്കലും സക്സസ് ആവുന്ന ലക്ഷണം ഞാൻ കാണുന്നില്ല. ഇതൊരു സ്കില്ല് ഡെവലപ്മെൻ്റ് ആണ്. അതിന് നമുക്ക് എക്സ്പീരിയൻസ് വേണം. അത് നീണ്ടൊരു യാത്രയാണ്. അപ്പോൾ ഈ ഒരു ചാർട്ട് റീഡിങ് അല്ലെങ്കിൽ ഈ ഒരു ചാർട്ട് വെച്ചിട്ട് ഞാൻ പറയുന്ന ലെവൽസൊക്കെ എന്തുകൊണ്ട് എത്തുന്നു എന്നുള്ളത് അത് ഒരുപാട് നാൾ ഈ ഒരു ചാർട്ട് കണ്ടിന്യൂസ് ഫോളോ ചെയ്തത് കൊണ്ടുള്ള ഒരു അഡ്വാൻറ്റേജ് മാത്രമാണ്. നിങ്ങൾക്കും ഇതും സാധിക്കും. പക്ഷെ നിങ്ങൾ കുറച്ച് ടൈം നിങ്ങളിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ തയ്യാറായിരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ വലിയ കോഴ്സൊന്നും പഠിച്ചത് കൊണ്ടൊന്നും ഒരിക്കലും ഒരു ട്രേഡർ ആവണമെന്നില്ല. ഇരുപത്തയ്യായിരം, മുപ്പത്തയ്യായിരം, അമ്പതിനായിരം, ഒരു ലക്ഷം അത്രയൊക്കെ കോഴ്സ് പഠിച്ചുകൊണ്ട് ഒരിക്കലും ഒരാളൊരു ട്രേഡർ ആവണമെന്നില്ല. ട്രേഡറുടെ ഒരു ട്രേഡറുടെ വിജയവും പരാജയവും ഡിപ്പെൻഡ്സ് അപ്പോൺ മൈൻഡ് സെറ്റിനെ ബേസ് ചെയ്തിട്ടാണ്. പേടിയുള്ള ആളുകൾക്ക് ട്രേഡർ ആവാൻ പറ്റത്തില്ല. അത് കറക്റ്റായിട്ട് ഹോൾഡ് ചെയ്യാനും ലോസിനെ കൺട്രോൾ ചെയ്ത് റിസ്ക് മാനേജ്മെൻറ്റ്, മണി മാനേജ്മെൻറ്റ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് ഫോളോ ചെയ്താൽ മാത്രമാണ് ട്രേഡർ ആവാനായിട്ട് സാധിക്കത്തുള്ളൂ. പിന്നെ ഇനി പറയാനുള്ളത്, പബ്ലിക് ടെലഗ്രാം ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. ആ പബ്ലിക് ടെലഗ്രാം ചാനലിൽ തന്നെ ഡെയിലി ഒരു അനദർ ലിങ്ക് കൂടെ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. വൈകിട്ട് രണ്ടേ മുക്കാൽ തൊട്ട് മൂന്നര വരെ നിഫ്റ്റ് നമുക്ക് ഒരുമിച്ചിരുന്ന് ഡിസ്കസ് ചെയ്യാം, മൈൻഡ് സെറ്റ് ക്ലിയർ ആക്കി എടുക്കാം, ഒരാളുടെ പാളിച്ച എവിടെയാണെന്ന് മനസ്സിലാക്കി എടുക്കാം, എന്തുകൊണ്ടാണ് ഒരാൾ പരാജയപ്പെട്ടതെന്ന് മനസ്സിലാക്കി എടുക്കാനായിട്ടുള്ള സ്കിൽ ഡെവലപ്മെൻറ്റിൻ്റെ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു ലിങ്കിലേക്ക് നിങ്ങൾക്ക് ഡെയിലി അതാത് ദിവസത്തെ അവൈലബിലിറ്റി വെച്ചിട്ടാണ് അതിൽ ലിങ്ക് പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഒരിക്കലും ലിങ്ക് നിങ്ങൾ റിക്വസ്റ്റ് കൊടുത്തുകൊണ്ട് ഞാൻ അക്സെപ്റ്റ് ചെയ്യണമെന്നില്ല.
അതിൽ അക്സെപ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നേരിട്ടൊന്ന് കോണ്ടാക്ട് ചെയ്യണം. അപ്പം നമ്മുടെ ഫാമിലിയിലേക്ക് ഒരാൾ വരുന്നു, ഒരാൾ ഒരു സ്ട്രേഞ്ചർ വരുന്നു, അപ്പോൾ അതൊന്ന് ആ കുടുംബത്തേക്ക് വരുന്ന ഒരാളെ പരിചയപ്പെടണം, അല്ലെങ്കിൽ പരസ്പരം എന്താ പറയണ്ടേ, അങ്ങോട്ടും ഇങ്ങോട്ടും പേരും സ്ഥലങ്ങളൊക്കെ ഒന്ന് വെളിപ്പെടുത്തണമെന്നുള്ളൊരു ചടങ്ങ് പൊതുവേ ഉള്ളതാണ്. അപ്പോൾ എൻ്റെ പബ്ലിക് ടെലഗ്രാം ചാനൽ ഞാനൊരു ഫാമിലി ഗ്രൂപ്പായിട്ടാണ് കാണുന്നത്. അപ്പോൾ റിക്വസ്റ്റ് കൊടുത്തുകൊണ്ട് മാത്രം ഞാൻ അക്സെപ്റ്റ് ചെയ്യില്ല, നേരിട്ട് വിളിച്ച് സംസാരിച്ച് പരിചയപ്പെട്ടതിന് ശേഷം മാത്രമായിരിക്കും ഞാൻ ആ റിക്വസ്റ്റ് അക്സെപ്റ്റ് ചെയ്യത്തുള്ളൂ. അതേപോലെ ഒരു ലോങ് ജേർണി, ആ ഒരു നമ്മുടെ ഫാമിലിയോടൊപ്പം ഒരു ലോങ് ജേർണി നിങ്ങൾക്ക് കണ്ടിന്യൂ ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താണ് മാർക്കറ്റ് എന്നുള്ള കാര്യങ്ങളുടെ ഒരു ബേസൊക്കെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ കഷ്ടപ്പെടാൻ തയ്യാറാണെങ്കിൽ നമുക്കിഷ്ടം പോലെ നമ്മുടെ ഇഷ്ടം പോലെ നമുക്ക് ജീവിക്കാം. ഡെയിലി അരിമേടിക്കാനുള്ള വകുപ്പൊക്കെ ഉണ്ടാക്കിയെടുക്കാനായിട്ടുള്ള നുറുങ്ങു വിദ്യകളൊക്കെ നമുക്ക് അതിൽ നിന്ന് മനസ്സിലാക്കിയെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ കൂടുതലൊന്നും പറയുന്നില്ല. അപ്പോൾ നേരിട്ട് വിളിക്കുക, നമുക്ക് സംസാരിക്കാം, നമുക്ക് മാറ്റങ്ങൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട് ശ്രമിക്കാം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ. എല്ലാവർക്കും ട്രേഡിങ് പഠിച്ചിട്ട് ലൈഫിൽ ഒരു ഫിനാൻഷ്യൽ ഫ്രീഡം, ഒരു പാസീവ് ഇൻകം ജനറേറ്റ് ചെയ്യാനായിട്ട് സാധിക്കട്ടെ. അതിന് നിങ്ങൾക്ക് എല്ലാവർക്കും ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്നുള്ള ആ ആശംസയോടുകൂടിയും പ്രാർത്ഥനയോടുകൂടിയും ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.